Hello, welcome back to Anjus Sweet Home. അപ്പോൾ പുതിയതായിട്ട് TV വാങ്ങാൻ പോകുന്ന എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പുതിയ TV മേടിച്ചതല്ല, ഞാൻ കാര്യം പറയാം നിങ്ങളുടെ അടുത്ത്. ആ ചുവരിലിരിക്കുന്നത് ഞങ്ങൾ ഇത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന VUവിൻ്റെ തന്നെ TV ആണ്. VU 4K UHD smart TV 55LX, അതാണ് അതിൻ്റെ. അപ്പോൾ ഇത് ഞങ്ങൾ 2022 മെയ് 5-ന് മേടിച്ചതാണ് ലുലു മോളിൽ നിന്ന് കേട്ടോ. അപ്പം ഞങ്ങളെ കംപ്ലൈൻറ്റ് കാണിച്ചു കൊടുക്കുകയാണ് ഹസ്ബൻഡിൽ നിന്ന്. അതായത് അതിൻ്റെ മുകളിലും താഴെയും നടുക്കുമൊക്കെ ആയിട്ട് ഓരോ ലൈൻസ് ഇങ്ങനെ, അത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലേ കാണാൻ പറ്റൂ. പക്ഷേ നമ്മളിങ്ങനെ നല്ല എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു അഭംഗി തന്നെയാണ്, ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു. അപ്പം അന്ന് ഞങ്ങൾ മേടിക്കുന്ന സമയത്ത് തന്നെ 3 വർഷത്തെ വാറണ്ടി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ഇത് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം കാണുന്ന സമയത്ത് മുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നീട് താഴെ വന്നു, പിന്നെ നടുക്കുമായി കേട്ടോ. അപ്പം അത് കണ്ട സമയത്ത് തന്നെ ഞങ്ങൾ ഫസ്റ്റ് ലുലുവിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പൊ അവര് തന്നെ നേരിട്ട് VUവിൽ കോണ്ടാക്ട് ചെയ്ത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം VUവിൻ്റെ ഒരു സ്റ്റാഫ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും പുള്ളി വന്ന് നേരിട്ട് വന്ന് നമ്മുടെ TV-യിലെ കംപ്ലൈൻറ്റ് നോക്കുകയും അതവിടെ എഴുതി അവർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അപ്പോഴേനെ പുള്ളി പറഞ്ഞു ഇതിൻ്റെ ഡിസ്പ്ലേ മാറ്റേണ്ടി വരും. അപ്പോൾ ഡിസ്പ്ലേ മാറ്റാനായിട്ട് വാറണ്ടി പീരീഡ് ഉള്ളത് കൊണ്ട് തന്നെ അവർ ഡിസ്പ്ലേ മാറ്റിത്തരും ഫ്രീ ആയിട്ട്, നമുക്ക് ചിലവൊന്നുമില്ല. പക്ഷേ ഡിസ്പ്ലേ കൊണ്ടുവരാനായിട്ട് ഒരു മാസത്തോളം പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് TV-യുടെ അത്രയും തന്നെ വലുപ്പമുള്ളതാണ്. അപ്പം അവർ കൊണ്ടുവന്നിട്ട് TV-യുടെ ഫ്രണ്ടിൽ നിന്ന് ആ ഡിസ്പ്ലേ മാറ്റിയിട്ട് കൊണ്ടുവരുന്ന പുതിയ ഡിസ്പ്ലേ ഇട്ട് തരികയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അത്രയും വലിയ ബോക്സ് ആയിരിക്കും, അപ്പം വരാൻ കുറച്ച് സമയം എടുക്കും എന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. പക്ഷേ ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോൾ ദേ ഈ നിൽക്കുന്ന അജി എന്ന് പറയുന്ന ചേട്ടനാണ്. ഈ ചേട്ടൻ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇന്നലെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ VUവിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നല്ലോ, അപ്പൊ അതിന്റെ ഡിസ്പ്ലേ പോയതിന് ഡിസ്പ്ലേ മാറ്റാൻ വേണ്ടി വരുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്രസ്സൊക്കെ കൊടുത്തു. പുള്ളി വന്നു. അപ്പൊ പുള്ളി വന്നപ്പോഴത്തേക്ക് ദേ ഇതുപോലെ വലിയൊരു ബോക്സും കൊണ്ടാണ് വന്നത്. അപ്പൊ ഞങ്ങൾ കരുതി ഓൾറെഡി പറഞ്ഞല്ലോ TV-യുടെ അത്രയും വലിപ്പം ഉണ്ടാവുമെന്ന്, അപ്പം ഡിസ്പ്ലേ തന്നെ ആയിരിക്കും, പുള്ളി വന്നിരുന്ന് മാറ്റുന്നതായിരിക്കും, ഇപ്പൊ ഒത്തിരി സമയം എടുക്കുമായിരിക്കും എന്നൊക്കെ ഞങ്ങളിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പുതിയൊരു TV തന്നെയാണ് കേട്ടോ അവർ ഞങ്ങൾക്ക് മാറ്റി തന്നത്. അപ്പൊ VUവിൻ്റെ കസ്റ്റമർ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് വാറണ്ടി പറഞ്ഞെങ്കിലും പല സ്ഥലത്തും പറ്റുന്നതെന്ന് പറഞ്ഞാൽ വാറണ്ടി പറയും, പക്ഷെ അവർ വാറണ്ടി തീരാറായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ആ വാറണ്ടി തീരുന്നത് വരെ അവർ വെച്ച് ഇട്ട് എഴച്ചെഴച്ചെഴച്ച് എങ്ങനെയെങ്കിലും വാറണ്ടി പീരീഡ് കഴിയിപ്പിക്കും അല്ലേ? അങ്ങനെയാണ്. മാത്രമല്ല നമ്മുടെ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾക്കെല്ലാം എന്നെ സംബന്ധിച്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ്, എത്ര ദിവസമാണോ വാറണ്ടി പറയുന്നത് അതിൻ്റെ അടുത്ത ദിവസം അവർ കട്ടയും പടവും മടക്കാൻ റെഡി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇതിന് മുൻപുണ്ടായിരുന്ന TV-കളിലെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം അതായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമൊക്കെ ഈ എന്താ പറയുക, ബ്രാൻഡഡ് എന്നൊക്കെ പറയും പോലെ സാംസങ്, അത് LG, അതുപോലെ നമ്മൾ പണ്ട് തൊട്ടേ കേട്ട് പരിചരിച്ച അത്രയും വലിയ വലിയ ബ്രാൻഡുകളുടേതൊക്കെ ടിവികൾ വാങ്ങിച്ചു നോക്കുമായിരുന്നു കേട്ടോ. അപ്പം വാങ്ങുമ്പോഴത്തേക്ക് അത് കറക്റ്റ് വാറണ്ടി പീരീഡ് തീരുന്നതിൻ്റെ അടുത്ത ദിവസം അത് കേടാവും. അവർ വന്ന് നോക്കും, വലിയൊരു എമൗണ്ട് പറയും. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയും വലിയൊരു എമൗണ്ട് പറഞ്ഞ് ടിവി വാങ്ങുന്ന, ടിവിയുടെ ഡിസ്പ്ലേ മാറ്റുന്നതിനേക്കാൾ നല്ലതാണല്ലോ പുതിയൊരു ടിവി വാങ്ങുന്നതെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി പുതിയ ടിവി വാങ്ങും. ഇതിങ്ങനെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് 2-3 പേര് വേറെയും VU കൊള്ളാം നല്ലതാണ് എന്നും പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തത്. പക്ഷെ അതിന് അന്നൊക്കെ ഓൺലൈനിലാണ് കൂടുതലും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ എന്തോ എനിക്കും പേടിയാണ്, ഹസ്ബൻഡിനും പേടിയാണ്, കൊണ്ടുവന്നിട്ട് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആണെങ്കിൽ പിന്നെ അത് പൊല്ലാപ്പാണല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ നോക്കിയപ്പോഴാണ് ലുലുവിൽ VU ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് വാങ്ങിച്ചതാണ് കേട്ടോ ഈ TV. ഇതിന് മുമ്പിരുന്നതും VUവിൻ്റെ തന്നെയാണ്. അപ്പം അത് കൊള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം രണ്ടാമതും VUവിൻ്റെത് തന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തത്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞു, ഒരു മാസത്തിനകത്ത് തന്നെ ഞങ്ങൾക്കത് മാറ്റി തന്നു. ഇപ്പം ഡിസ്പ്ലേ മാറ്റി തന്നതല്ല, പുതിയ TV ആണ് തന്നത് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷം വേറെ. കാരണം ഈ പാക്കറ്റൊക്കെ പൊട്ടിക്കുന്നത് ആജി ചേട്ടൻ ഹസ്ബൻഡിനെ ഫ്രണ്ടിൽ നിർത്തി കാണിച്ചാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ TVയോ അല്ലെങ്കിൽ അങ്ങനെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോഴേ ഇതുപോലെയുള്ള ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരുടെ അഭിപ്രായം കൂടെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇതുപോലെ TVയോ മറ്റോ ഒക്കെ വാങ്ങാനിരിക്കുന്ന മറ്റുള്ള ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യണേ. ഇതുപോലെ അനുഭവം നിങ്ങൾക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ. അപ്പൊ പിന്നെ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.